ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഇതിന് മറുപടി പറയൂ പാംപ്ലാനി പിതാവേ. 140 കോടി കത്തോലിക്കരുടെ ചോദ്യമാണ്. ആ 140 കോടിയിൽ ഏതാനും ആളുകളുടെ കുറവുണ്ട്. സീറോ മലബാർ സഭയിലെ ചില മെത്രാന്മാർ, എറണാകുളത്തെ കുറച്ച് വൈദികർ, പിന്നെ മുന്നേറ്റക്കാർ എന്ന് പറയുന്ന ഏതോ തീവ്രവാദ സംഘടനയിൽ നിന്ന് എന്തൊക്കെയോ കൈപ്പറ്റി സഭയ്ക്കെതിരെ പ്രവർത്തിക്കുന്ന കുറച്ച് പേര്, പിന്നെ തീർത്തും വഴി പിഴച്ചു പോയ പെണ്ണുങ്ങൾ കുറച്ച്. ഇവരെല്ലാവരും കൂടിയാലും ഒരു 1000-ൽ താഴെ വരൂ. അപ്പോൾ 140 കോടി കത്തോലിക്കരിൽ ഈ 1000-ത്തോളം വരുന്ന ആളുകൾ ഒഴിച്ച് ബാക്കി എല്ലാവരുടെയും ചോദ്യമാണ് ഞാൻ അങ്ങയുടെ മുമ്പിൽ വയ്ക്കുന്നത്. പല ചോദ്യങ്ങളുണ്ട്. ഒന്ന്, വിശുദ്ധ കുർബാനയിൽ, വിശുദ്ധ കുർബാന എന്ന കൂദാശയിൽ അപ്പവും വീഞ്ഞും നമ്മുടെ കർത്താവിൻ്റെ ശരീരരക്തങ്ങളായി മാറുന്നുവെന്നും അതിനാൽ അതിൽ ക്രിസ്തു യഥാർത്ഥത്തിൽ സന്നിഹിതനാണെന്നും അതിനാൽ തന്നെ വിശുദ്ധ കുർബാന ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഉറവിടവും പരകോടിയുമാണെന്നും കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നു. ലൂമൻ ജെൻസിം എന്ന് പറഞ്ഞ കത്തോലിക്ക സഭയുടെ രണ്ടാമത്തെ സൂനഹദോസിന്റെ ഡോക്യുമെന്റ്, കത്തോലിക്ക സഭയുടെ മതബോധനം 1324, ഇവിടെയെല്ലാം ഈ പ്രബോധനം കാണാം. ഇത് അങ്ങ് വിശ്വസിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇന്നലെ ഈ കഴിഞ്ഞ ഞായറാഴ്ച 2025 ജൂലൈ 20 ഞായറാഴ്ച ഉദയംപേരൂർ സൂനഹദോസ് പള്ളിയിൽ വിശുദ്ധ കുർബാനയുടെ സമയത്ത് കർത്താവിനെ അവഹേളിച്ചവർക്കെതിരെ ഉടനടി അങ്ങ് നടപടി എടുക്കുന്നില്ല? ഒരു അന്വേഷണ കമ്മീഷനെ നിയമിച്ച് സമയം നീട്ടിവാങ്ങുക എന്ന രാഷ്ട്രീയ സമീപനമാണോ സത്യവിശ്വാസത്തിന്റെ കാര്യത്തിൽ അങ്ങ് സ്വീകരിക്കേണ്ടത്? രണ്ട്, പാശ്ചാത്യ സഭയ്ക്ക് വേണ്ടിയുള്ള കാനൺ ലോ CIC 1367, പൗരത്വ സഭകൾക്ക് വേണ്ടിയുള്ള കാനൺ ലോ CCO 1442, അതിനു മുകളിലും ചുറ്റുവട്ടത്തൊക്കെയുള്ള കാനൺ നോക്കിയാൽ വിശുദ്ധ കുർബാനയെ അവഹേളിക്കുന്നവർക്കെതിരെ ശിക്ഷാ നടപടികൾ വേണമെന്ന് കർശനമായി നിർദ്ദേശിക്കുന്നു. അതിന് സഭ മാർപ്പാപ്പന്മാർ നൽകിയ വിശദീകരണങ്ങൾ വേറെയുണ്ട്, വ്യാഖ്യാനങ്ങൾ. അങ്ങ് കത്തോലിക്ക സഭയുടെ കാനോൻ നിയമങ്ങളിൽ വിശ്വസിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ കാനോൻ നിയമം അനുസരിച്ച് എന്ത് ശിക്ഷകളാണ് ഇന്നലെ ഉദയംപേരൂർ പള്ളിയിൽ വിശുദ്ധ കുർബാനയെ അവഹേളിച്ചത്, അത് വളരെയധികം തീവ്രമായ തരത്തിൽ അവഹേളിച്ചത്, അവർക്കെതിരെ അങ്ങ് സ്വീകരിച്ചിരിക്കുന്നത്? കാനോൻ നിയമങ്ങളിൽ അങ്ങ് വിശ്വസിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ കാനോൻ നിയമം അനുശാസിക്കുന്ന എന്ത് നടപടികളാണ് അങ്ങ് സ്വീകരിച്ചിരിക്കുന്നത്?
ഞാൻ മനസ്സിലാക്കുന്നത് പാശ്ചാത്യ കാനോൻ ലോയിലെ ഓട്ടോമാറ്റിക് എക്സ്കമ്മ്യൂണിക്കേഷൻ എന്നാണ്. അല്ലേ? ലാത്തെ സെന്റൻസിയെ, ആ പ്രവൃത്തി ചെയ്താൽ തന്നെ അവർ സഭയ്ക്ക് പുറത്താണ്. അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത് ഞാൻ മനസ്സിലാക്കണേ. പൗരസ്ത്യ സഭയിൽ ഫെറന്തേ സെന്റൻസിയെ, അവരുടെ മേൽ ശിക്ഷ ഇമ്പോസ് ചെയ്യണമെന്നാണ്. മാത്രമല്ല, അങ്ങനെയുള്ള ഒരു പാപം ചെയ്തവർക്ക്, കുർബാനയെ അവഹേളിക്കുന്ന പാപം ചെയ്തവർക്ക് ആ പാപമോചനം നൽകാൻ മാർപ്പാപ്പയ്ക്ക് കഴിയുമെന്നാണ് ഞങ്ങൾ പഠിച്ചിരിക്കുന്നത്. ഇക്കാര്യങ്ങളോട് അങ്ങ് യോജിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഈ കാനൺ നിയമങ്ങളൊക്കെ പറയുന്നതനുസരിച്ച് എന്ത് നടപടി എടുത്തുവെന്ന് ദൈവജനത്തെ ബോധ്യപ്പെടുത്താൻ അങ്ങ് ബാധ്യസ്ഥനല്ലേ? സീറോ മലബാർ സഭയുടെ കുർബാനയിൽ ഇങ്ങനെ ഒരു പ്രാർത്ഥനയുണ്ട്. മഹോന്നതനായ കർത്താവേ, അങ്ങയുടെ സമ്പൂജ്യമായ ത്രോണോസിന്റെയും സ്തുത്യർഹമായ സിംഹാസനത്തിന്റെയും സ്നേഹ ചൈതന്യം തുളുമ്പുന്ന ഭയഭക്തിജനകമായ ന്യായാസനത്തിന്റെയും മുൻപാകെ അങ്ങയുടെ തെരഞ്ഞെടുക്കപ്പെട്ട ജനമായ ഞങ്ങൾ അങ്ങേ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. അങ്ങനെ പറഞ്ഞു പോയിട്ട് ദിവ്യമഹത്വം കുടികൊള്ളുന്ന തിരുസന്നിധാനത്തെങ്കിൽ ക്രോവന്മാരുടെ ആയിരങ്ങൾ ഹല്ലേലൂയ പാടുന്നു, ശ്രാപ്പന്മാരുടെയും മുഖ്യദൂതന്മാരുടെയും പതിനായിരങ്ങൾ പരിശുദ്ധനെന്ന് പ്രകീർത്തിക്കുന്നു. റാസക്രമത്തിൽ 15 22-ാമത്തെ പേജാന്ന് തോന്നുന്നു. അങ്ങ് ഈ പ്രാർത്ഥന എന്നെങ്കിലും ചൊല്ലിയിട്ടുണ്ടോ? ഈ പ്രാർത്ഥനയിൽ പറയുന്ന കാര്യങ്ങൾ സത്യമാണെന്ന് അങ്ങ് വിശ്വസിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ പരിശുദ്ധ കുർബാന നടത്തേണ്ട പള്ളിയിൽ നിന്ന് ബേമ എടുത്തു മാറ്റി താണ്ഡവ നൃത്തമാടിയ ആ സ്ത്രീകൾക്കെതിരെ, അവരെ അവിടെ കൊണ്ടുവന്ന പുരുഷന്മാർക്കെതിരെ എന്ത് നടപടിയാണ് അങ്ങ് പ്രഖ്യാപിച്ചിരിക്കുന്നത്? ഇങ്ങനെ സ്നേഹ ചൈതന്യം തുളുമ്പുന്ന ഭയഭക്തിജനകമായ ന്യായാസനം, മഹോന്നതനായ കർത്താവിന്റെ സമ്പൂജ്യമായ ത്രോണോസ്, സ്തുത്യർഹമായ സിംഹാസനം, അവിടെ ദിവ്യമഹത്വം കുടികൊള്ളുന്ന തിരുസന്നിധാനത്തെങ്കിൽ ക്രോവന്മാരുടെ ആയിരങ്ങൾ ഹല്ലേലൂയ പാടുന്നു, ശ്രാപ്പന്മാരുടെയും മുഖ്യദൂതന്മാരുടെയും പതിനായിരങ്ങൾ പരിശുദ്ധനെന്ന് പ്രകീർത്തിക്കുന്നു. ആ സ്ഥലത്താണ് ഈ പിഴച്ച പെണ്ണുങ്ങൾ കയറി താണ്ഡവ നൃത്തമാടിയത്. അങ്ങേക്കതിൽ വേദനയില്ലേ? അങ്ങേക്കത് നടപടിയെടുക്കാൻ തോന്നുന്നില്ലേ? അങ്ങേ ഈ പ്രാർത്ഥനകളിൽ വിശ്വസിക്കുന്നുണ്ടോ? സീറോ മലബാർ സഭയുടെ, കത്തോലിക്ക സഭയുടെ ലിറ്റർജിയിൽ അങ്ങേക്ക് വിശ്വാസമുണ്ടോ? കഴിഞ്ഞ ഞായറാഴ്ച 2025 ജൂലൈ 20-ന് സത്യവിശ്വാസത്തിൽ ദിവ്യകാരുണ്യ സ്വീകരണം നടത്തിയ ആ സ്ത്രീകൾക്കെതിരെ അങ്ങ് എന്ത് നടപടികളാണ് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടുള്ളത്? സഭയുടെ കുർബാന വേണമെന്ന് ആവശ്യപ്പെട്ടവരെ അറസ്റ്റ് ചെയ്യിച്ച് നഗരപ്രദക്ഷിണം നടത്തിയ അങ്ങേക്ക് എന്തേ ഇക്കാര്യത്തിൽ നടപടിയെടുക്കാൻ താമസം നേരിടുന്നു? അങ്ങ് ആരെയാണ് സേവിക്കുന്നത്? അങ്ങ് ആരെയാണ് ശുശ്രൂഷിക്കുന്നത്?
പാംപ്ലാനി പിതാവേ, ഉദയംപേരൂർ പള്ളിയിൽ രാവിലത്തെ കുർബാന കലക്കാൻ താണ്ഡവ നൃത്തമാടിയതിനു ശേഷം രണ്ടാമത്തെ കുർബാനയ്ക്ക് മുമ്പ് കസേരകളെടുത്ത് ഈ പറഞ്ഞ പരമപരിശുദ്ധമായ മദ്ബഹയിൽ ബലിപീഠത്തിന് ചുറ്റും ഇരുന്ന് തീറ്റയും കുടിയും മറ്റും നടത്തി പരിശുദ്ധ സ്ഥലത്ത് അവഹേളിച്ച ആ സ്ത്രീകൾക്കെതിരെ സത്വര നടപടികളെടുക്കാൻ അങ്ങയുടെ മുട്ട് വിറയ്ക്കുന്നതെന്തേ? കണ്ണൂരുകാരനാണ് ഞാൻ എന്ന് പറഞ്ഞ ധീരത ദൈവിക കാര്യത്തിൽ എന്തേ അങ്ങ് കാണിക്കുന്നില്ല? പാംപ്ലാനി പിതാവേ, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഘട്ടം ഘട്ടമായി ഏകീകൃത കുർബാന നടപ്പാക്കുകയാണ് അങ്ങയുടെ ലക്ഷ്യമെന്ന് അങ്ങ് PR work വഴി അറിയിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഇത് അങ്ങ് തന്നെ പറഞ്ഞിട്ടുള്ളതാണോ? ആണെങ്കിൽ പൂർണ്ണമായും ഏകീകൃത കുർബാന നടക്കുന്ന ഇടങ്ങളിൽ അതിന് മാറ്റമില്ലാതെ തുടരും എന്ന് എഴുതിയതിന് ശേഷം ഈ പള്ളികളിൽ ഏതെങ്കിലും നിലവിലുള്ള പ്രശ്നങ്ങൾ ഇടവകയുടെ കൂട്ടായ്മ ലക്ഷ്യമാക്കി ചർച്ചകളിലൂടെ രമ്യമായി പരിഹരിക്കുന്നതാണ് എന്നൊരു വകുപ്പ് എന്തിനാണ് അങ്ങ് എഴുതി ചേർത്തത്? എന്തിനാണ് അങ്ങ് അത് എഴുതി ചേർത്തത്? ഘട്ടം ഘട്ടമായി ഏകീകൃത കുർബാന നടപ്പാക്കുകയാണ് ലക്ഷ്യമെങ്കിൽ 8 പള്ളികളിൽ അത് നടപ്പാക്കി കഴിഞ്ഞു എന്നല്ലേ അങ്ങ് മനസ്സിലാക്കേണ്ടത്? അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്നല്ലേ അങ്ങ് എഴുതേണ്ടിയിരുന്നത്? പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ എന്തിനാണ് അങ്ങ് ആവശ്യപ്പെട്ടത്? തീർന്നില്ല. നിലവിലുള്ള പ്രശ്നങ്ങൾ എന്ന് എഴുതിയിട്ട് നിലവിൽ പ്രശ്നമില്ലാതിരുന്ന മരുത്തോർവട്ടം ഇടവകയിൽ കൂരിയായെ വിട്ട് എന്തിനാണ് ഇല്ലിസിറ്റായ ജനാഭിമുഖ കുർബാന അനുവദിച്ചത്? അങ്ങയുടെ അറിവോടെയല്ല കൂരിയ ചെയ്തതെങ്കിൽ കൂരിയക്കെതിരെ അങ്ങ് എന്ത് നടപടിയാണ് എടുത്തിട്ടുള്ളത്? പണം കട്ടെടുത്തുവെന്ന് സഭാ കോടതി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഉത്തരവ് പുറപ്പെടുവിച്ച മണവാളനച്ഛനെ ഉടനെ ഇറക്കിവിടൂ എന്ന് സഭാ കോടതി ഉത്തരവിറക്കിയ മണവാളനച്ഛനെ അങ്ങ് സംരക്ഷിക്കുന്നതും സംരക്ഷിച്ചതും കട്ടെടുത്ത പണത്തിൽ അങ്ങ് ഓഹരി പറ്റുന്നത് കൊണ്ടാണോ? കൂതാശ വിലക്കുള്ള വൈദികര് പിന്നെയും കൂതാശകൾ അർപ്പിച്ചുകൊണ്ടേയിരുന്നു. എന്തുകൊണ്ട് അങ്ങ് അവർക്കെതിരെ നടപടികൾ എടുത്തില്ല? കൂതാശകളിൽ അങ്ങേക്ക് വിശ്വാസമില്ലെന്നല്ലേ അതിനർത്ഥം? കൂതാശകളിൽ വിശ്വാസമില്ലാത്ത അങ്ങ് കത്തോലിക്കനാണോ? കത്തോലിക്കനല്ലെങ്കിൽ കത്തോലിക്ക രൂപതയുടെ മെത്രാപ്പൊലിത്തയായിരിക്കാൻ അങ്ങേക്ക് അർഹതയുണ്ടോ? സമാധാനം ഉണ്ടാക്കാനുള്ള സമവായത്തിന്റെ ഭാഗമായി ഇത്തരം കഠിനമായ കുറ്റകൃത്യങ്ങളും പാപങ്ങളും ചെയ്യുന്നവരെ വെറുതെ വിടുന്നത് ധാർമ്മികതയ്ക്ക് നിരക്കുന്നതാണോ? സഭയുടെ അച്ചടക്കത്തിന് നിരക്കുന്നതാണോ? ദൈവത്തിന് നിരക്കുന്നതാണോ? കൂതാശ വിലക്കുള്ള വൈദികരുടെ കാര്യത്തിൽ എന്ത് നടപടിക്രമങ്ങളാണ് അങ്ങ് പാലിച്ചത്? അങ്ങനെ പാലിച്ചിട്ടില്ലെങ്കിൽ അവർക്ക് ഇപ്പോൾ സ്ഥലം മാറ്റം കൊടുത്ത് നിയമിക്കാൻ എന്ത് അധികാരമാണ് അങ്ങേക്കുള്ളത്? കൂദാശ വിലക്ക് വൈദികരെ മാത്രം ബാധിക്കുന്നതല്ലല്ലോ, ദൈവജനത്തെ ബാധിക്കുന്നതല്ലേ? അതുകൊണ്ട് അവർക്കെതിരെയുള്ള നടപടികൾ പരസ്യമാക്കേണ്ടത് ആത്മാക്കളുടെ രക്ഷയ്ക്ക് അത്യാവശ്യമല്ലേ? അങ്ങ് ആത്മാക്കളുടെ രക്ഷ എന്ന കത്തോലിക്ക പ്രബോധനത്തിൽ വിശ്വസിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ആത്മാക്കളുടെ രക്ഷ അപകടത്തിലാക്കിയ അങ്ങ് ഗൗരവമായ പാപത്തിലല്ലേ ജീവിക്കുന്നത്? പാംപ്ലാനി പിതാവേ, അൽമായ മുന്നേറ്റക്കാർ എന്നൊരു സംഘടന സീറോ മലബാർ സഭയിലുണ്ടോ? ഏത് മെത്രാനാണ് അതിന് അംഗീകാരം കൊടുത്തിരിക്കുന്നത്? ഉണ്ടെങ്കിൽ ഏത് വൈദികനാണ് അതിന് ഡയറക്ടർ? വനിതാ കമ്മീഷന് പോലും പുരുഷന്മാരായ വൈദികരെയാണല്ലോ ചെയർമാനാക്കുന്നത് നിങ്ങൾ. അങ്ങനെ ഒരു സംഘടനയില്ലെങ്കിൽ ആ പേരും പറഞ്ഞ് പള്ളികളിൽ നിരങ്ങുന്നവരെ നിലയ്ക്ക് നിർത്താൻ അങ്ങയ്ക്ക് ബാധ്യതയില്ലേ, അധികാരമില്ലേ? പാംപ്ലാനി പിതാവേ, അങ്ങ് ഇങ്ങനെ എഴുതിയിട്ടുണ്ട് ഈ സമവായ മാർഗരേഖയിൽ. സീറോ മലബാർ സഭയുടെ സിനഡ് തീരുമാനിച്ചതും ശ്ലൈഹിക സിംഹാസനം അംഗീകരിച്ചതും പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ നടപ്പിലാക്കാൻ ആവർത്തിച്ച് ആവശ്യപ്പെട്ടതുമായ ഏകീകൃത രീതിയിലുള്ള വിശുദ്ധ കുർബാന അർപ്പണം സീറോ മലബാർ സഭ മുഴുവനിലും മാറ്റമില്ലാതെ തുടരുന്നതാണ്. അങ്ങ് എഴുതിയ മാർഗരേഖയിൽ ആദ്യത്തെ വകുപ്പാണിത്. അങ്ങ് ഇത് വിശ്വസിക്കുന്നുണ്ടോ? പിന്നെ എന്തിനാണ് ഈ വകുപ്പ് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഈ സമവായ മാർഗരേഖയിലെ മറ്റ് വകുപ്പുകൾ? ഈ തീരുമാനം, മാർപ്പാപ്പ തൊട്ടുള്ളവരുടെ തീരുമാനം, അത് നടപ്പാക്കാനുള്ള ചങ്കുറപ്പല്ലേ അങ്ങ് കാണിക്കേണ്ടിയിരുന്നത്? പാംപ്ലാനി പിതാവേ, എറണാകുളം അങ്കമാലിയിലെ അജപാലന പ്രതിസന്ധി എന്ന് അന്ന് അങ്ങ് എഴുതിയിട്ടുണ്ട് ഈ സമവായ മാർഗരേഖയിൽ. എന്ത് പ്രതിസന്ധിയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ? എന്ത് അജപാലന പ്രതിസന്ധിയാണുള്ളത്? മാർപ്പാപ്പയെ ധിക്കരിക്കുക, മെത്രാൻ സെനഡിനെ ധിക്കരിക്കുക, ശ്ലൈഹിക സിംഹാസനത്തെ ധിക്കരിക്കുക, പരിശുദ്ധ സിംഹാസനത്തെ ധിക്കരിക്കുക. അതിനെ പ്രതിസന്ധി, അജപാലന പ്രതിസന്ധി എന്നാണോ വിളിക്കുക, ശീഷ്മ എന്നാണോ വിളിക്കുക? ശീഷ്മക്കാരെ ഇങ്ങനെയാണോ ചേർത്ത് പിടിക്കേണ്ടത്? അങ്ങനെയാണോ സഭാപിതാക്കന്മാർ പഠിപ്പിച്ചിട്ടുള്ളത്? കർത്താവ് ഈശോമിശിഹ പഠിപ്പിച്ചിട്ടുള്ളത്? മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം അങ്ങേക്ക് അറിയില്ലേ? അങ്ങ് ഈ സമവായ മാർഗരേഖയിൽ ഇങ്ങനെ എഴുതി, രാവിലെ 5:30-നും 10:30-നും ഇടയിലോ ഉച്ച കഴിഞ്ഞ് 3:30-നും 6:30-നും ഇടയിലോ ഒരു ഏകീകൃത കുർബാന ചൊല്ലണം. അങ്ങനെയാണോ അങ്ങ് എഴുതേണ്ടിയിരുന്നത്? ഷെഡ്യൂൾഡ് സമയത്ത് കുർബാന ചൊല്ലണമെന്നല്ലേ എഴുതേണ്ടിയിരുന്നത്? പോകട്ടെ, ഇനി ഇങ്ങനെ എഴുതി, അതിന് മേലൊരു തിരുത്തുമായിട്ട് മുന്നേറ്റ നേതാവ് 3 മണിക്കോ 3:30-നോ മാത്രം ഏകീകൃത കുർബാന മതിയെന്ന് ഒരു തീട്ടൂരം നൽകി. അതങ്ങ് അറിഞ്ഞിരുന്നുവോ? അറിഞ്ഞിരുന്നെങ്കിൽ എന്തുകൊണ്ടത് തിരുത്തിയില്ല? ഞാൻ സമവായ മാർഗരേഖയിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ് അന്തിമം, അതിനപ്പുറത്ത് മുന്നേറ്റക്കാരന് പറയാൻ അർഹതയില്ല, യോഗ്യതയില്ല എന്ന് എന്തുകൊണ്ടങ്ങ് പരസ്യമായി പ്രഖ്യാപിച്ചില്ല?
സ്ഥിരം സിനഡ് മെത്രാന്മാരോടും സീറോ മലബാർ സഭയിലെ മെത്രാന്മാരോടും ഒരു വാക്ക്, ഒരു ചോദ്യം. പരമപരിശുദ്ധ കുർബാന സ്ഥിരമായി അവഹേളിക്കപ്പെട്ടിട്ടും ഒരുമിച്ച് ചേർന്ന് ശാശ്വത പരിഹാരം എന്തെന്ന് ആലോചിക്കാത്ത നിങ്ങൾ ഇനി ഇതിലും വലിയ അടിയന്തര സാഹചര്യം എന്തായിരിക്കുമോ ആവോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണോ ഇനി മേൽനോട്ടം വഹിക്കാൻ? എന്തേ നിങ്ങൾക്ക് പ്രകടമായൊരു വ്യസനവും തോന്നാത്തത്? വിശ്വാസികൾക്കുടെ രോഷം നിങ്ങൾക്ക് എന്തേ തോന്നാത്തത്? നിങ്ങളും വിശുദ്ധ കുർബാനയിൽ കർത്താവിന്റെ സാന്നിധ്യമില്ലെന്ന് വിചാരിക്കുന്നവരാണോ? ഇത് വെറും ലിറ്റർജി പ്രശ്നമോ അതോ വിശ്വാസത്തിന്റെ പ്രശ്നമോ? അവസാനമായിട്ടൊരു കാര്യം, ഈ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം നൽകാതെ നടപടികൾ എടുക്കാതെ പാംപ്ലാനി പിതാവ് എറണാകുളത്ത് വരികയും അദ്ദേഹത്തെ ആരെങ്കിലും കാണാൻ പോവുകയും ചെയ്താൽ ആ പോകുന്നവർക്ക് കുർബാനയിൽ വിശ്വാസമില്ലെന്ന് നമുക്ക് ഉറപ്പിക്കാം. അവരും സുറിയാനി സഭയെ ഒറ്റിക്കൊടുക്കുന്നവരാണ് എന്ന് തീർത്തും നമുക്ക് നിഗമനത്തിലെത്താം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.